ഭക്ഷണം എടുക്കാൻ അമ്മക്കിളി പോയപ്പോൾ ഒരു പാമ്പ് അവിടെ എത്തി. പിന്നെ എല്ലാ കുട്ടികളെയും അത് ഭക്ഷിക്കുന്ന ഒരു സംഗതിയാണത്. അപ്പോൾ ഇത് ലാസ്റ്റിലേക്ക് ഇതിന്റെ അമ്മക്കിളി വരുന്നുണ്ട്. അതിന്റെ ആ ഒരു കാഴ്ച വളരെയധികം വേദനാജനകമാണ്. ഇതാരോ ഫിക്സഡ് ക്യാമറ വെച്ചതാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അയാൾക്ക് രക്ഷിക്കാമായിരുന്നു. പക്ഷേ ക്യാമറ ഫിക്സാക്കി വെച്ച് പോയതായിരിക്കാം. ചിലപ്പോൾ അമ്മക്കിളിയെയും കുഞ്ഞിനെയും ഒക്കെ നോക്കാൻ വേണ്ടി ക്യാമറ ഫിക്സ് ചെയ്തതായിരിക്കാം. പക്ഷേ അപ്പോഴായിരിക്കും ആ പാമ്പ് അവിടെ വന്നിട്ട് ഇങ്ങനത്തെ സംഗതി ചെയ്തു കൂട്ടിയത്.